ഡോക്ടറെ, എനിക്ക് രണ്ടു ദിവസമായിട്ട് ഉറക്കമില്ല.
എന്താണ് കക്കാൻ പോണ്ട രാത്രി?
അത് ഞാനേ സോഷ്യൽ മീഡിയയിൽ ഒരു പെങ്കൊച്ചിന്റെ വീഡിയോക്ക് ബോഡി ഷെയിം ചെയ്തുകൊണ്ട് ഒരു കമന്റ് ഇട്ട്, അത് ചുമ്മാ തമാശ കിട്ടതാ.
തമാശക്കില്ലേ? ആ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Amala shajiയുടെ Amala shajiയുടെ അമ്മ I am Beena Shaji, ഞാനിവിടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ ഈ ബീന ഷാജി എന്ന് പറയുന്ന ഇവര് കുറച്ച് ഓവറാണ്, കുറച്ചല്ല കുറച്ചധികം ഓവറാണ്. മറ്റുള്ളവരെ പോയി കളിയാക്കുക, ബോഡി ഷെയിം ചെയ്യുക, ഇതൊക്കെ സ്ഥിരം ഒരു പരിപാടിയായി ഏറ്റെടുത്തിരിക്കുകയാണ് നിലവിൽ. എന്തായാലും നമ്മുടെ ഗ്രീഷ്മ ബോസ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഉണ്ട്. കോമഡി കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്, അങ്ങനത്തെ പരിപാടി. പിന്നെ റൊമാൻറ്റിക് കാര്യങ്ങളൊക്കെ ചെയ്യും. ഈ ഒരു റൊമാൻറ്റിക് വീഡിയോയുടെ അടിയിലാണ് ഇവർ പോയി കമൻറ്റ് ചെയ്യുക. അതിപ്പോൾ ഒരു വലിയ വിഷയമായി മാറിയത്. എന്തായാലും ഗ്രീഷ്മ ബോസിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ ഒന്ന് സൈഡിൽ കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് എങ്ങനത്തെ ആളാണെന്നൊന്ന് കാണാമല്ലോ.
ഡോക്ടറെ, എനിക്ക് രണ്ടു ദിവസമായിട്ട് ഉറക്കമില്ല.
എന്താണ് കക്കാൻ പോണ്ട രാത്രി?
അത് ഞാനേ സോഷ്യൽ മീഡിയയിൽ ഒരു പെങ്കൊച്ചിന്റെ വീഡിയോക്ക് ബോഡി ഷെയിം ചെയ്തുകൊണ്ട് ഒരു കമന്റ് ഇട്ട്, അത് ചുമ്മാ തമാശ കിട്ടതാ.
തമാശക്കില്ലേ? ആ, നിന്റെ ഉണ്ടക്കണ്ണിട്ട് ഞാൻ രണ്ട് കുത്തു വെച്ചിട്ട് തമാശക്കാണെന്ന് പറയട്ടെ, ക്ഷമിക്കോ നീ എന്നോട്?
ഏയ്, ഞാൻ വിചാരിച്ചത് ആരും കാണൂലായിരിക്കുന്നു, പക്ഷെ എല്ലാരും കണ്ടു. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് എല്ലാ സൈഡിൽ നിന്ന് ഊക്കോട് ഊക്കാണ്, ഉറങ്ങാൻ പറ്റണില്ല.
നന്നായുള്ളു കേട്ടാ. ആദ്യം സ്വയം എന്താണെന്നുള്ളൊരു ബോധം വേണം, എന്നിട്ട് വേണം ബാക്കിയുള്ളവരെ കളിയാക്കാൻ ഇറങ്ങാനായിട്ട് കേട്ടാ. ഇതൊക്കെ ഭയങ്കര കുറ്റമാണ്, വേണ്ടാരകത്ത് പോവും കേട്ടാ, പിന്നെ ഉറക്കം ഉണ്ടാവൂല.
അത് പിന്നെ എനിക്കും സോഷ്യൽ മീഡിയയിൽ കുറെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്, ഞാൻ ആ ഒരു ബലത്തിൽ ഇട്ടതാ, പക്ഷെ ഏറ്റില്ല.
നിന്നെ പോലീസ് പിടിച്ചിട്ടുണ്ടോ വേണ്ടല്ലോ, നിന്റെ ഈ പറഞ്ഞ ഫോളോവേഴ്സ് ഒക്കെ അവിടെ കുത്തിരിപ്പ് സത്യാഗ്രഹം നടത്തും കേട്ടാ. നോക്കിയിരുന്ന കേട്ടാ നീ.
അല്ല ഡോക്ടർ, അപ്പൊ എൻ്റെ ഉറക്കം.
വായി തോന്നിയതൊക്കെ കമന്റ് ഇട്ടിട്ട് അവളിപ്പൊ ഞാൻ ഉറക്കി കൊടുക്കണത്രേ. നീ പൊക്കോട്ടെ, ഞാൻ ഈ ഓട്ടിരണ മെഷീൻ വെച്ചിട്ട് തലക്കിട്ട് എറിഞ്ഞേനെ ഞാൻ കേട്ടാ. പടി ഇട്ടി പടി, അടുത്ത ആള് വരട്ടെ കേട്ടാ.
അപ്പോൾ ഇത് ഇൻഡയറക്റ്റ്ലി അല്ല, ഡയറക്റ്റ്ലി തന്നെ Amala shajiയുടെ അമ്മയെ കളിയാക്കിക്കൊണ്ട് തന്നെയാണെന്ന് എനിക്ക് വീഡിയോ വ്യക്തമാണ്, ഗ്രീഷ്മ ബോസ് ഇട്ടിട്ടുള്ളത്. പക്ഷെ ഇത് അനിവാര്യമാണ്, മാന്യമായ രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷെ ബോഡി ഷെയ്മിങ് എന്ന രീതിയിൽ നിനക്ക് നാണമില്ലേ കൗമാതാവിൻ്റെ ബാക്ക് പോലെ മുഖം വച്ചിരിക്കാൻ എന്ന് പറഞ്ഞിട്ട് ഇത്രയും മോശമായ രീതിയിൽ ഇവർ വന്നിട്ട് ഇങ്ങനൊരു കമന്റ് ചെയ്തത് എനിക്ക് പേഴ്സണലി ഭയങ്കര കലിപ്പുണ്ട്. പിന്നെ Amala shaji ഇടക്കിടക്ക് ഏറില്ല, ഏഹ് ഇടക്കിടക്ക് ഏറില്ല, ആഴ്ചയിൽ ഒരു ദിവസം ഏറില്ല എന്ന കണക്കിൽ പോലെയാണ്. ഇപ്പൊ ഏതോ ബെറ്റിംഗ് ആപ്പൊക്കെ പോയി ഇടയ്ക്ക് പ്രൊമോട്ട് ചെയ്ത് അതിൻ്റെ പേര് ഏറിപ്പോയി, ട്രേഡിങ്ങാ ബെറ്റിംഗ് എന്തോ ഇടയ്ക്ക്. അപ്പോൾ ആള് വേറൊരു ലെവലിൽ എയറിലാണ്. അപ്പോൾ അമ്മ ഇപ്പോൾ വേറെ രീതിയിൽ വന്നിട്ട് വേറെ ഒരു സാഹചര്യത്തിൽ എയറിൽ പോകാൻ കഴിയാതെ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഇതിന് ശേഷം അവർ ഒന്ന് രണ്ട് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ട് റീമെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന Amala shajiയുടെ അമ്മയും. ഇപ്പൊ ആ കമന്റ് മുക്കിയിട്ടുണ്ട് അവിടെ നിന്ന് അവരുടെ പോസ്റ്റിൽ. പിന്നെ Amala shajiയുടെ അമ്മയുടെ കമന്റ്സ് എല്ലാം, വീഡിയോസിന്റെ കമന്റ്സ് എല്ലാം ലിമിറ്റഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇട്ട കമന്റ് മുക്കിയായിരുന്നു. പക്ഷെ അവരാദ്യം പിൻ ചെയ്തൊക്കെ വെച്ച് പിന്നെ ഈ ഗ്രീഷ്മ ബോസ് പിൻ ചെയ്ത് വെച്ചിരുന്നു, പിന്നെ അതിനെ മുക്കി. എന്തായാലും നിലവിൽ ആ കമന്റ് അവിടെ ഇല്ല. പക്ഷെ അതിനെ റീമെൻഷനൊക്കെ ചെയ്ത് സ്റ്റോറിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങനത്തെ സെറ്റപ്പിൽ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ഇട്ട്, മീൻസ് സ്റ്റോറി ഇട്ട് വീഡിയോസ് ചെയ്യുന്നത് ഞാൻ ഉൾപ്പെടെ ഈ പറയുന്ന ഗ്രീഷ്മ ബോസിനെ സപ്പോർട്ട് ചെയ്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവർ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. Hello there, thank you for all these positive messages you all have sent me, and I am so happy for having you people in my life. But today when I happen to see Amala Shaji's comment box, there were so much of body shaming comments on her post. അതായത് Amala ഷാജിയുടെ പോസ്റ്റിന് താഴെയും കുറേ ബോഡി ഷേമിങ് കമൻസ് ഈ പറയുന്ന ഗ്രീഷ്മ ബോസ് കണ്ടു. അത് ഞാനും ചെക്ക് ചെയ്തിട്ടുണ്ട്. Amala ഷാജിക്ക് കുറേ കളിയാക്കൽ കമൻസ് ഉണ്ട്. നമ്മൾ ഒരു നാ അവർ നമ്മളെ വിവരമില്ലായ്മ കൊണ്ട്, വിവരമില്ലായ്മയും ബോധമില്ലായ്മയും കൊണ്ട് നമ്മളെ ഇങ്ങോട്ട് ബോഡി ഷേമിങ്ങിൽ കളിയാക്കി കഴിഞ്ഞാൽ നമ്മളും അതേ നാണയത്തിൽ തിരിച്ചു പറയാൻ നിൽക്കരുത്, പ്രത്യേകിച്ച് ബോഡി ഷേമിങ് കാര്യത്തിൽ. അവർക്ക് വിവരവും ബോധവും ഇല്ലാതെയാണ് അവരിങ്ങോട്ട് പറഞ്ഞത്. അപ്പം നമ്മൾ അതുപോലെ പറയാൻ നിൽക്കരുത്. Okay, I am not trying to be a നന്മ മരം here, but if possible please delete and try not to post such comments. തീർച്ചയായും നന്മമരം കളിക്കുന്നല്ല, ഞാനും അത് തന്നെയാണ്, എനിക്കും അത് തന്നെ പറയാനുള്ളൂ. നന്മമരം കളിക്കേണ്ടതില്ല, ആ ആവശ്യമില്ല. പക്ഷെ അതുപോലത്തെ കമൻസ് അടിക്കാതിരിക്കുക. കാരണം വേറൊന്നുമല്ലല്ലോ, ബോഡി ഷേമിങ് ഒരാളുടെ ശരീരത്തിനെയും മുഖത്തിനെയും കളറിനെയൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. നിനക്ക് നിന്റെ ശത്രുവിനായാൽ പോലും നീ നിറവും വർണ്ണവും ഭേദവും വേർതിരിച്ച് കളിയാക്കാൻ നിൽക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ട്രൈറ്റ് പോയിന്റായിട്ട് പറയുക. It's just because I am I know how badly can body shame art. അതെനിക്കും അറിയാം. ഈ ബോഡി ഷേമിങ് നമ്മളെ ശരീരം, ഇപ്പോൾ ഞാനൊക്കെ ഉണക്കയാണെന്ന് പറഞ്ഞ് ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഈ ഫേസിൽ ആക്സിഡൻറ്റ് പറ്റിയതിന് തന്നെ നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൊക്കെ വീഡിയോസ് ഇടുമ്പോൾ ഒരുപാട് പേര് വന്നിട്ട് കളിയാക്കാറുണ്ട്. അപ്പോൾ ബോഡി ഷേമിങ് ഏതൊക്കെ രീതിയിൽ ആൾക്കാരെ അഫക്റ്റ് ചെയ്യും. ചിലവർ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല, ഞാൻ സീരിയസ് ആയിട്ട് എടുക്കാറില്ല. ഒരുപാട് കുറേ പേർക്ക് അത് വിഷമാവും. അപ്പോൾ ബോഡി ഷേമിങ് മിക്സ് ചെയ്ത കമൻസും കാര്യങ്ങളൊന്നും ഇടാതിരിക്കുക. അത് ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കും ബാധിക്കുന്നത്. നമ്മളൊക്കെ മനുഷ്യരല്ലേ, എന്താ അല്ലേ, അത്രേ ഉള്ളൂ. നമ്മളൊക്കെ മനുഷ്യരല്ലേ. എന്തായാലും ഇതിനു മുന്നേ ഈ പറയുന്ന ഗ്രീഷ്മ ബോസ് ഈ പറയുന്ന ഈ Amala ഷാജിയുടെ അമ്മയുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റോറി വീഡിയോ ഞാൻ എന്തായാലും ഒന്ന് കൊടുക്കാം.
അപ്പോൾ മുന്നിട്ടിരിക്കുന്ന സ്റ്റോറിയിലെ കമന്റ് അന്വേഷിച്ചാരും പോണ്ട, അത് അതിവിദഗ്ധമായിട്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, healthy criticisms are always appreciated. പക്ഷേ ബോഡി ഷേമിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഒരാളുടെ ശാരീരികമായ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ നിറത്തെയൊക്കെ കളിയാക്കിക്കൊണ്ട് തമാശയ്ക്ക് പോലും നമ്മൾ സംസാരിക്കരുത്. കാരണം അത് എപ്പോഴും അവരുടെ മനസ്സിലൊരു കരടായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. ഞാനിത് ഇത്രയും പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ലൈഫ് ലോങ് ബോഡി ഷേമിങ് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ചെറുപ്പം തുടങ്ങി. അപ്പൊ എനിക്കറിയാം എത്രമാത്രം ഹേർട്ടാവുന്നുള്ളത്. ഇപ്പോഴും എനിക്ക് പണ്ട് എന്നെ വിളിച്ച ഓരോ വാക്കുകളും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ എനിക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. എന്നെ അഞ്ച് പറഞ്ഞാൽ പത്ത് എനിക്ക് തിരിച്ചു പറയാനുള്ളൊരു ധൈര്യമുണ്ട്. പക്ഷെ അതങ്ങനെ പറയാൻ പറ്റാത്ത കുട്ടികൾ ഉണ്ട്. സോ മാക്സിമം മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മെസ്സേജ് ഇടുമ്പോഴോ കമന്റ് ഇടുമ്പോഴോ ബോഡി ഷേമിങ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്ന സാധനം ഒരുപാട് ആൾക്കാരെ ഒരുപാട് രീതിയിലാണ് ബാധിക്കുന്നത്. അതിപ്പോൾ ഒരാൾ കട്ട കോൺഫിഡൻസോടെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ എന്തുവാടാ ഇങ്ങനെ ഇരിക്കുന്നത്, നീ എന്താ ഒന്നും കഴിക്കത്തില്ലടാ, ഉണങ്ങിയിരിക്കുന്നത്, നീ എന്താ കറുത്തിരിക്കുന്നത്, പച്ചയായിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ അത് ഒരു വ്യക്തിയെ വളരെ മോശമായ രീതിയിൽ, പിന്നെ നിന്റെ മുഖം എന്താടാ ഇങ്ങനെ ഇരിക്കുന്നത്, എന്ത് മുഖോടാ, എന്താടാ നീ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ നമ്മൾ കളിയാക്കുമ്പോൾ അവരുടെ കോൺഫിഡൻസ് ലെവലിനെ അത് വളരെയധികം ബാധിക്കും. മനസ്സിലായോ? വളരെയധികം ലെവലിൽ അത് ബാധിക്കും. ഒരാളുടെ കോൺഫിഡൻസ് എന്ന് പറയുന്ന സാധനത്തെ നമ്മൾ ബോഡി ഷേമിങ് എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ട് നമ്മൾ അടിച്ചമർത്തുമ്പോൾ അത് അയാളുടെ കോൺഫിഡൻസ് ലെവലിനെ വളരെയധികം ബാധിക്കും. എന്തായാലും ഈ ഒരു സ്റ്റോറി വീഡിയോയിൽ തന്നെ ഈ പറയുന്ന Amala ഷാജിയുടെ അമ്മ ബീന ഷാജിയെ മെൻഷൻ ചെയ്തുകൊണ്ട് ഗ്രീഷ്മ ബോസ് ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു. അതായത് അമ്മയുടെ പ്രായമുള്ള ഒരാളെ ഉപദേശിക്കേണ്ടി വന്നതിൽ സങ്കടമുണ്ട്, നന്നാവാൻ വേണ്ടിയിട്ടാണെന്ന് കൂട്ടിയാൽ മതി കേട്ടോ. അമ്മയുടെ പ്രായമായാലും അമ്മയുടെ അമ്മയുടെ പ്രായമായാലും ഉപദേശിക്കേണ്ട സ്ഥലത്ത് ഉപദേശിക്കുക തന്നെ ചെയ്യണം. ഇവിടെ ബീന ഷാജി എന്ന് പറയുന്ന യുവതി ചെയ്തത് വളരെ തെറ്റ് തന്നെയാണ്. ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ അംഗീകരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അമ്മാതിരി പോക്കൃത്തനം പരിപാടിയാണ് അവിടെ കാണിച്ചിട്ടുണ്ട്. ഇവർക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടെന്ന് വെച്ചിട്ട് ഇവരെന്താ ഈ കാണിക്കുന്നത്, ഇവരെ ഉദ്ദേശം എന്താ? പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഗ്രീഷ്മ പറയുന്നുണ്ട് ഇത് ആദ്യമായിട്ടിട്ടതോ അല്ലെങ്കിൽ ഇനി ചിലപ്പോൾ പറയും ഇത് ആരോ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ടുള്ള പരിപാടിയാണെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ പറയുമെന്ന്. അതുകൊണ്ട് ഈ പറയുന്ന ഗ്രീഷ്മ പറഞ്ഞിട്ടുണ്ട് ഇത് സ്ഥിരം പരിപാടിയാണ്, ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കമന്റ്സ് വരാറുണ്ടെന്ന്. അപ്പം ഞാൻ ഈ ഗ്രീഷ്മ ബോസിൻ്റെ കമന്റ് സെക്ഷനൊക്കെ സെർച്ച് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അവിടെ ഒരുപാട് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ലെവലിലുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര്, അല്ലാതെ പ്രീവിയസ് വീഡിയോസിലും കാര്യങ്ങളും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കുരു പൊട്ടിയിട്ട് ഈ പറയുന്ന ബീന ഷാജി മാത്രമാണ് ഇങ്ങനെ മോശമായ രീതിയിൽ ബോഡി ഷെയ്മിങ് എന്ന രീതിയിലും വളരെ വൃത്തിയിട്ട രീതിയിലും കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അത് അവരുടെ നിലവാരം, അവരുടെ നിലപാട്, അവരുടെ വ്യക്തിത്വമില്ലായ്മ, അവരുടെ ബോധമില്ലായ്മയായിട്ട് ഞാനത് കണക്കാക്കുന്നു. പ്രായം ഇത്രയായാലും സ്വന്തം മകൾ, രണ്ട് മക്കളുണ്ട്, അമൃതയും അമലയും. ഇവർ രണ്ടുപേരും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിന്ന് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. ആ കുട്ടികളുടെ അമ്മ വന്നിട്ട് മറ്റൊരാളെ ബോഡി ഷെയ്മിങ്, ചാ ഈ പശുവിൻ്റെ വേക്ക് പോലെ ഇരിക്കണം മുഖമെന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ അവരുടെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്ത് നിലവാരം കെട്ട ഫാമിലിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ, സത്യം സീരിയസ്ലി ഞാൻ പറയത്തുള്ളൂ. എന്ത് നിലവാരമില്ലായ്മയാണ് അവരുടെയൊക്കെ കുടുംബത്തിലുള്ളതെന്ന് ഞാൻ പറയത്തുള്ളൂ. നല്ല കുടുംബത്തിൽ പറഞ്ഞ ആൾ ഒരിക്കലും ബോഡി ഷേമിങ് ചെയ്ത് സംസാരിക്കത്തില്ല, മനസ്സിലായോ? അതുള്ള നല്ല കുടുംബം എന്ന് ഉദ്ദേശിക്കുന്ന രാവിലെ എണീറ്റ് കുളിച്ചിറങ്ങിയിരിക്കുന്ന കുറെ പൈസ ഉള്ളതല്ല നല്ല കുടുംബം എന്ന് പറഞ്ഞാൽ. വ്യക്തിത്വം, സ്വന്തം വ്യക്തിത്വവും മറ്റുള്ളവരടുത്ത് പെരുമാറുന്ന രീതിയും അടിസ്ഥാനത്തിലാണ് ഒരു കുടുംബത്തിനെ വേർതിരിക്കുന്നത്, നല്ല കുടുംബവും മോശം കുടുംബവും. മനസ്സിലായോ? നല്ല കുടുംബത്തിൽ പറഞ്ഞ ആരും ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യത്തില്ല. ഒരാളെയൊക്കെ പോയിട്ട് ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്ത് പറയുക എന്ന് വെച്ചാൽ എന്ത് ഉളത്തനോടെ ഇതൊക്കെ ഇതൊക്കെ എവിടെ നിന്നടേ വരണേ? ഏ ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? എനിക്ക് അതാണ് അറിയാൻ പാടില്ലാത്തത്. കുറച്ച് ബോധവും വെള്ളവും തലയ്ക്ക് അകത്ത് ആൾതാമസമൊക്കെ വേണ്ടേടേ. എൻ്റെ പൊന്നടാവേ, വയസ്സാം കാലത്ത് വന്നിരുന്ന ബാക്കിയുള്ളവരെ ആ ഞാനൊന്നും പറയണില്ല. Amala shaji ഏറ്റു വാങ്ങുന്നുണ്ട് നിങ്ങൾ കാണിച്ചു വെച്ചതിനുള്ള കമൻറ്റ് സെക്ഷൻ. ഏഹ് ദയവേത് അങ്ങനെ ആരും പറയാതിരിക്കുക, അവർ നമ്മൾ തമ്മിൽ വ്യത്യാസമില്ലാതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.